മറ്റൊരു വാർത്തയിലേക്ക്. നടൻ ദിലീപിന്റെ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ വിശദമായ റിപ്പോർട്ട് ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. ദർശനം നടത്തിയ സമയത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം.
മണിക്കൂറുകൾ വരിനിന്ന അയ്യപ്പ ഭക്തർ ദർശനം നടത്താൻ കഴിയാതെ മടങ്ങുന്നത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്ന് ഹൈക്കോടതി വിമർശിച്ചു. നടന് വി ഐ പി പരിഗണന കൊടുത്ത് മറ്റു ഭക്തരുടെ ദർശനം തടസ്സപ്പെടുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ദിലീപിനെതിരെ കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും കോടതി ആവശ്യപ്പെട്ടു. ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് മുൻ ഉത്തരവുകൾക്ക് വിരുദ്ധമായിട്ടാണ് വി ഐ പി ദർശനം നടത്തിയതെന്ന് പറഞ്ഞ് ഹൈക്കോടതി ദേവസ്വം ബോർഡടക്കം ബന്ധപ്പെട്ട കക്ഷികളുടെ മറുപടി സത്യവാങ്മൂലം കിട്ടിയ ശേഷം എന്തു വേണമെന്ന് ആലോചിക്കാമെന്നും വ്യക്തമാക്കി. പോലീസ് അകമ്പടിയോടെ എങ്ങനെയാണ് ദിലീപ് സന്നിധാനത്ത് വന്നതെന്ന് കോടതിയുടെ ചോദ്യത്തിന് ജീവനക്കാരുടെ വിശദീകരണം തേടിയിട്ടുണ്ടെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ മറുപടി. ഇത് സ്പെഷ്യൽ സെക്യൂരിറ്റി സോൺ അല്ലയോ എന്ന് കോടതി തിരിച്ചു ചോദിച്ചു. ദിലീപും സംഘവും എത്ര നേരമാണ് നിരന്നു നിന്നത്? മറ്റുള്ളവരുടെ ദർശനമല്ലേ ഈ സമയം മുടങ്ങിയത്? കാത്തുനിന്ന ഭക്തരുടെ കൂട്ടത്തിൽ കുട്ടികളും ഉണ്ടായിരുന്നുവെന്നും കോടതി പറഞ്ഞു. ഹരിവരാസനം പാടുന്ന സമയം മുഴുവൻ അവിടെ നിൽക്കാൻ ദിലീപിന് എങ്ങനെ അനുമതി കിട്ടിയെന്ന് കോടതി ചോദിച്ചു. കുട്ടികളടക്കമുള്ളവർക്ക് ദർശനം നടത്താൻ കഴിയാതെ മടങ്ങിപ്പോകേണ്ടി വന്നു. ദിലീപിന് സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് എങ്ങനെ കിട്ടി? ജില്ലാ ജഡ്ജിമാർ അടക്കമുള്ളവരെ അവിടെ ഈ സമയം കണ്ടില്ലയോ എന്ന് കോടതി ചോദിച്ചു. അതേസമയം സി സി ടി വി ദൃശ്യങ്ങളടക്കം നാളെ ദേവസ്വം ബോർഡ് കോടതിക്ക് കൈമാറും. സംഭവം വിജിലൻസ് എസ് പി അന്വേഷിച്ച് ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കാനാണ് ദേവസ്വം ബോർഡ് തീരുമാനം. Kerala vision news, Kochi.